തമിഴക വെട്രി കഴകം കേരളത്തിലേക്കും, കാരണം തുറന്നു പറഞ്ഞ് വിജയ്. തമിഴ്നാട്ടിലെ രാഷ്ട്രീയ ചരിത്രം മാറ്റിയെഴുതാനൊരുങ്ങുകയാണ് ദളപതി വിജയുടെ രാഷ്ട്രീയ പ്രവേശനം. ഈ മാസം 2-നാണ് വിജയ് തന്റെ പാർട്ടിയുടെ പേര് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. തമിഴക വെട്രി കഴകം എന്നാണ് പേര്. ഇതിന് പിന്നാലെ നിരവധി വാർത്തകളാണ് തമിഴക വെട്രി കഴകത്തെക്കുറിച്ച് പുറത്തുവരുന്നത്. അതിനിടെ പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് യോഗം കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ ചേർന്നിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. വിജയ് ആരാധകരുടെ നേതാവ് ബിസി ആനന്ദാണ് യോഗത്തിൽ അധ്യക്ഷനായത്. താരം നേരിട്ട് യോഗത്തിൽ പങ്കെടുത്തില്ല. ചെന്നൈയിൽ ഇല്ലാത്തതിനാൽ ഓൺലൈൻ വഴിയാണ് വിജയ് യോഗത്തെ അഭിസംബോധന ചെയ്തത്. പാർട്ടിയിലെ ഭാരവാഹികൾക്ക് പുറമെ കേരളത്തിൽ നിന്നുള്ള വിജയ് ഫാൻസ് അസോസിയേഷൻ ഭാരവാഹികളും യോഗത്തിൽ പങ്കെടുത്തതായാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തമിഴ്നാട് കഴിഞ്ഞാൽ താരത്തിന് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള സംസ്ഥാനം കൂടിയാണ് കേരളം. അതിനാൽ തന്നെ കേരളത്തെയും വിജയ് തന്റെ രാഷ്ട്രീയ യാത്രയിൽ പരിഗണിക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. 5 മിനിറ്റോളം താരം യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. യോഗത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കാത്തതിൽ വിജയ് തന്റെ സങ്കടവും രേഖപ്പെടുത്തി. ജനങ്ങളെ കാണുമ്പോൾ എന്നും ചിരിച്ച മുഖത്തോടെ അവരുടെ പ്രശ്നങ്ങളും സങ്കടങ്ങളും കേൾക്കണം. ഒരിക്കലും വിമർശനത്തിൽ തളരരുതെന്ന് പാർട്ടി ഭാരവാഹികളോട് വിജയ് പറഞ്ഞു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ശക്തമായ പ്രവർത്തനം ആരംഭിക്കണം. നാട്ടിലെ 80 വയസ്സ് കഴിഞ്ഞവർക്ക് പോലും പാർട്ടിയെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാക്കുന്ന രീതിയിലായിരിക്കണം അത് ചെയ്യേണ്ടതെന്നും താരം യോഗത്തിൽ വ്യക്തമാക്കി.